Hi, I'm Fathima. ഞാൻ IGNOU ൻ്റെ മോഡൽ എക്സാം അറ്റൻഡ് ചെയ്തായിരുന്നു ടു വീക്സ് ബിഫോർ. ഞാൻ അറ്റൻഡ് ചെയ്തപ്പം എനിക്കത് നല്ല ഹെൽപ്ഫുള്ളായിട്ട് തോന്നി. ഒരു എക്സാം സെറ്റിങ്ങിൽ നമ്മൾ നമ്മുടെ റൈറ്റിംഗ് പ്രാക്ടീസായിട്ട് എനിക്ക് നന്നായിട്ട് ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയത്. അത് മാത്രമല്ല, കുറച്ചുകൂടെ ഫാസ്റ്റായിട്ടൊരു സബ്ജക്റ്റ് ഫിനിഷ് ചെയ്യാനും ഞാൻ ശ്രമിച്ചു. പെട്ടെന്ന് റിവൈസൊക്കെ ചെയ്തു. അതൊരു എന്നുവെച്ചാൽ നമ്മുടെ എക്സാമിന് തൊട്ട് തലേന്ന് എങ്ങനെ നമുക്ക് റിവൈസ് ചെയ്യാം, അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് വന്നു. അത് ഹെൽപ്ഫുള്ളായിരുന്നു. പിന്നെ എനിക്ക് അതൊരു ഓവറോൾ ഒരു ഹെൽപ്ഫുൾ ഇതായിരുന്നു. ടൈം മാനേജ് ചെയ്യാനും ഒരു ക്വസ്റ്റ്യൻ എത്ര ടൈം ഇടണം, അങ്ങനെയൊക്കെ ഒരു ബെനിഫിഷ്യലായിട്ടുള്ളൊരു ഇതായിരുന്നു. ഇനിയും I look forward to attending more exams. ഒരു സബ്ജക്റ്റേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാലും it was very beneficial.